ഇന്ത്യയിൽ വെച്ച് നടന്ന ന്യൂസിലൻഡുമായിട്ടുള്ള പരമ്പര, അതിനുശേഷം ഇപ്പം ഓസ്ട്രേലിയയിലെ പരമ്പര. പക്ഷേ ന്യൂസിലൻഡുമായിട്ടുള്ള പരമ്പര തുടങ്ങുന്നതിന് മുമ്പ് ഈ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ സാധ്യതാ പട്ടികയിൽ ഇന്ത്യയുടെ സാധ്യത വളരെ മുന്നിലായിരുന്നു.
അതെ.
പക്ഷെ പിന്നീടുള്ള എല്ലാ കളികളും പരിശോധിച്ചാൽ എട്ട് കളികളിൽ ആറ് തോൽവിയാണ്. മാത്രമല്ല ഓസ്ട്രേലിയയിൽ വളരെ ദയനീയമായിട്ടുള്ള ഒരു തോൽവിയാണ് ഇന്ത്യക്ക് ഉണ്ടായത്. പെർത്തിലെ നല്ല വിജയത്തിന് ശേഷം ഫോമാകെ മങ്ങിയിട്ടുള്ള ഒരു ഇന്ത്യൻ ടീമിനെയാണ് കാണുന്നത്.
അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൻ്റെ ടെസ്റ്റ് ടീം വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലാണുള്ളത്. ഈ ഒരു എവല്യൂഷൻ, അതായത് ടീമിൻ്റെ പെട്ടെന്നുള്ള ഒരു താഴ്ച, ഒരു ഒരു വീഴ്ച എങ്ങനെയാണ് നമുക്ക് വിശദീകരിക്കുന്നത്?
അല്ല, അത് തീർച്ചയായിട്ടും ആദ്യ ആൾക്കാർ ചോദ്യം ചെയ്യുക മാനേജ്മെന്റിൽ വ്യത്യാസം വന്നിട്ടുള്ളതാണ്. രാഹുൽ ദ്രാവിഡ് പോയി, ആ, ഗൗതം gambhir വന്നു.
gambhir, ആ
ആ, അപ്പൊ നമ്മൾ അന്ന് ചർച്ച ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു മാറ്റം വരുത്താൻ കഴിവുള്ള ആളാണ് ആ, ഗൗതം gambhir.
അതെ
പക്ഷെ മാറ്റം വരുത്തേണ്ടത് എന്തെങ്കിലും ഒരു കാരണത്തോടു കൂടിയായിരിക്കണം. ഇതിപ്പോ പലപ്പോഴും ഓസ്ട്രേലിയയില് ടീം സെലക്ഷനൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഈ മാറ്റം വന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് ആ ഈ ന്യൂസിലൻഡ് സീരീസ് തുടങ്ങണതിന് മുമ്പ് നമ്മൾ ബംഗ്ലാദേശിന്റെ എതിരെ ഒരു ടെസ്റ്റ് മാച്ച് ഒന്നര ദിവസത്തിൽ ജയിച്ചു.
അതെ
അത് കുറച്ച് തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പ- പല സ്റ്റേറ്റ്മെന്റും ഉണ്ടായിരുന്നു, നമുക്ക് എവിടെ വേണമെങ്കിലും പോയി ആ, ഒരു ദിവസത്തിൽ നാനൂറ് റൺ എടുക്കാം, വേണമെങ്കിൽ കളി സേവ് ചെയ്യാൻ ആ, രണ്ട് ദിവസം ബാറ്റ് ചെയ്ത് സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനത്തെ ഒരു അഹങ്കാരം ഒരിക്കലും നല്ലതല്ല ഒരു ടീമിന്. ആ അഹങ്കാരം കാരണം തന്നെയാണ് ആ ബാംഗ്ലൂർ ന്യൂസിലൻഡിനെതിരെ വളരെ ആ, പുല്ലൊക്കെയുള്ള ഒരു പിച്ചില് മഴക്കാറൊക്കെ ഉള്ളപ്പോ ടോസ് ജയിച്ചിട്ട് ഞങ്ങൾ ആദ്യം ബാറ്റ് ചെയ്യുന്നു പറഞ്ഞു. എന്നിട്ട് നാൽപ്പത്തി ആറിന് ഓൾ ഔട്ട് ആവുകയും ചെയ്തു. അത് കുറച്ചൊരു ഉം, എന്താ ഒരു മയത്തിൽ ചിന്തിച്ചിട്ട് ആ, നോക്കുകയാണെങ്കിൽ അത് ബോൾ ചെയ്യേണ്ട പിച്ചായിരുന്നു. അവിടുന്ന് തുടങ്ങിയ ഒരു അധപ്പതനാണ്, അത് നിന്നിട്ടുമില്ല. പിന്നെ ആ, ഈ ഇപ്പൊ ഓസ്ട്രേലിയയിൽ തന്നെ ഈ മൂന്നോ ഒന്ന് സ്കോർ ലൈൻ ഒരു കളിക്കാരൻ കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ചിലപ്പോ അഞ്ച് പൂജ്യം ആവുമായിരുന്നു.
ആ കളിക്കാരൻ ബുംറയാണല്ലോ അല്ലേ?
അതെ
വേറൊരു കാര്യം ഇപ്പം വളരെയധികം ഡിസ്കസ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് മീഡിയ, ഇന്ത്യൻ മീഡിയം ഡിസ്കസ് ചെയ്യുന്നത് ബുംറ ക്യാപ്റ്റൻ ആവണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു വിഭാഗം.
അതെ അതെ അതെ
അങ്ങനെ ഇനി ക്യാപ്റ്റൻ ആവരുത്, കളിക്കാരനായി തുടരുകയാണ് വേണ്ടത് എന്നുള്ള വേറൊരു, ഇപ്പം ഹിന്ദുവൊക്കെ അങ്ങനെയുള്ളൊരു സ്റ്റാൻഡാണ് എടുക്കുന്നത്.
അതെ.
അപ്പോൾ ശരിക്കും ബുംറയെ നമുക്ക് എങ്ങനെയാണ് പ്ലേസ് ചെയ്യാൻ പറ്റുക? ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ബുംറയുടെ ഒരു സാധ്യത എത്രയുണ്ട്?
ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ എല്ലാ ടെസ്റ്റും കളിക്കാൻ പറ്റുമോ, അത് കളിക്കാൻ പറ്റുമോ എന്ന് മാത്രമല്ല അതിൽ റിസ്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്നും ഒരു ചോദ്യം വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്നലെ വായിച്ചു, ആ, ബൽവിന്ദർ സിംഗ് സ- സന്ധു എൺപത്തി മൂന്ന് ഫൈനലിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ച താരമായിരുന്നു. സന്ധു പറഞ്ഞു ഈ വർക്ക് ലോഡ് മാനേജ്മെന്റ് എന്നൊക്കെ പറയുന്നത് ബുൾഷിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
ഞങ്ങളുടെ കാലത്തൊക്കെ ഇതിലും എത്രയോ ഓവർ ബോൾ ബോൾ ചെയ്യായിരുന്നു.
ഉം. ഉം. ഉം.
ബുംറ ഈ സീരീസിൽ നൂറ്റൻപത്തൊന്ന് ഓവർ എറിഞ്ഞിട്ടുള്ളൂ. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇവർ മനസ്സിലാക്കാത്തത് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യാസം. ഇപ്പൊ ഈ ഇതേപോലത്തെ അഞ്ച് ടെസ്റ്റ് സീരീസിൽ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ടില് കപിൽ ദേവ് ഇരുന്നൂറ്റി എൺപത്തിനാല് ഓവർ എറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ ബുംറ എറിഞ്ഞതിന്റെ ഏകദേശം ഇരട്ടി.
ഉം. ഉം.
പക്ഷെ ആ കാലത്ത് ഈ അഞ്ച് ടെസ്റ്റ് കളിക്കേണ്ടത് എപ്പോഴാണ്? നവംബർ തൊട്ട് ഫെബ്രുവരി ആദ്യത്തെ ആഴ്ചയിലാണ് സീരീസ് പേർത്തിൽ അവസാനിച്ചത്. ഇതിപ്പോ ജനുവരി അഞ്ചാവുമ്പോഴേക്കും എല്ലാം അഞ്ച് ടെസ്റ്റും കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞു. ഉം. ഉം.
പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കളിക്കുകയാണ്. പിന്നെ അപ്പോൾ ഏപ്രിൽ മേയിലൊന്നും ഇന്ത്യയിൽ ക്രിക്കറ്റ് ഇല്ല, അത് ഓഫ് സീസൺ ആണ്.
ഉം.
വേണ്ടവർ ചിലർ ഇംഗ്ലണ്ടിൽ പോയി ലീഗ് ക്രിക്കറ്റ് ഇതൊക്കെ കളിക്കുകയായിരുന്നു. അത് പക്ഷെ അന്താരാഷ്ട്ര കളിയല്ല.
ഉം. ഉം. ഉം.
ഇതിപ്പോ ഓഫ് സീസൺ ഇല്ല, ആ സമയത്ത് I P L കളിക്കുകയാണ്.
ഉം. ഉം.
പിന്നെ അല്ലാത്ത സമയത്ത് ടി ട്വന്റി എന്ന് പറഞ്ഞൊരു പുതുതായിട്ടുള്ളൊരു ഫോർമാറ്റ് തന്നെ ഉണ്ട്. അപ്പൊ ഈ തീർച്ചയായിട്ടും ഈ വർക്ക് ലോഡ് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. ബുംറയുടെ കാര്യത്തിൽ വളരെ ഗുരുതരമായ ഒരു പരിക്ക് പറ്റിയ ആളാണ് പണ്ട്.
പറ്റിയിട്ടുണ്ട്. ഉം. ഉം. ഉം.
അപ്പൊ അതിന്ന് തിരിച്ചു വന്നത് തന്നെ വലിയ കാര്യമാണ്.
ഉം.
തിരിച്ചു വന്നു എന്ന് മാത്രമല്ല ഇങ്ങനത്തെ ഒരു ഫോമില്. അപ്പൊ തീർച്ചയായിട്ടും സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു കളിക്കാരനാണ്. അപ്പൊ എല്ലാ മാച്ചൊന്നും കളിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ക്യാപ്റ്റൻ ആക്കണതിനെ പറ്റി വലിയൊരു അഭിപ്രായമില്ല.
ഈ ക്യാപ്റ്റനെ പറ്റി സംസാരിക്കുമ്പം ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് ക്രിക്കറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണല്ലോ ക്യാപ്റ്റൻസി.
അതെ അതെ
അപ്പോൾ നമ്മളുടെ ഒരു ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പലരും പറയാറുണ്ട് അസറുദ്ദീൻ ഒരു മികച്ച ക്യാപ്റ്റനായിരുന്നു എന്ന് പറയുന്നുണ്ട്, ഗാംഗുലിയെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഈ ക്യാപ്റ്റന്മാരെ കമ്പയർ ചെയ്തിട്ട് ദിലീപിൻ്റെ ഒരു ജേർണലിസം എക്സ്പീരിയൻസും കൂടെ വെച്ചിട്ട് അവരെ ഒന്ന് നമ്മൾ റിവ്യൂ ചെയ്യുകയും അതിനൊന്ന് റേറ്റ് ചെയ്യുകയും ചെയ്താൽ എങ്ങനെയാണ് നിങ്ങൾ അതിനെ പ്ലേസ് ചെയ്യുക?
അതെ. അല്ല, അസറുദ്ദീൻ ഇന്ത്യൻ കണ്ടീഷൻസിൽ ഉഗ്രൻ ക്യാപ്റ്റനായിരുന്നു. സ്പിന്നർമാരെ എങ്ങനെ ക്യാപ്റ്റൻ ചെയ്യണമെന്ന് വളരെ നന്നായിട്ട് അറിയണ ഒരു ക്യാപ്റ്റനായിരുന്നു.
ഉം, ഉം.
പക്ഷെ പുറമെ പോയി കഴിഞ്ഞാൽ അതില്ല. പുറമെ അസറുദ്ദീൻ്റെ ക്യാപ്റ്റൻസിയിൽ നമ്മളൊന്നും ജയിച്ചിട്ടില്ല.
ഉം.
ഗാംഗുലിക്ക് രണ്ടും ചെയ്യാൻ പറ്റി. കുറെ ഒരു ഗ്രൂപ്പ് അപ്പോഴേക്കും കുറച്ച് ഫാസ്റ്റ് ബോളേഴ്സ് വന്നു, അവരെയും മാനേജ് ചെയ്യാൻ പറ്റി.
ഉം.
അത് അതിൻ്റെ കൂട്ടത്തിൽ സ്പിന്നേഴ്സിൻ്റെ, ഇന്ത്യയിലധികം സ്പിന്നർമാരാണല്ലോ വരിക.
ഉം.
പക്ഷെ ഒരു നല്ല ക്യാപ്റ്റൻ എന്ന് പറയുന്നത് കളിക്കാർക്ക് പൂർണ്ണ, പ്രത്യേകിച്ച് ബോളർമാർക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടാവും. എനിക്ക് ഞാൻ എന്താ ഉദ്ദേശിക്കണം അത് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരാളാണ് ക്യാപ്റ്റൻ. ഇപ്പോൾ ഈ ടൂറും കഴിഞ്ഞ ടൂറും വെച്ച് നോക്കുകയാണെങ്കിൽ അജിങ്ക്യ രഹാനെയാണ് മൂന്ന് മാച്ച് ക്യാപ്റ്റൻ ചെയ്തത് കഴിഞ്ഞ പ്രാവശ്യം ഓസ്ട്രേലിയയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജയിച്ചപ്പോൾ.
ഉം.
രഹാനെ അശ്വിന് സെറ്റ് ചെയ്തിരുന്ന ഫീൽഡും ഇപ്രാവശ്യം നമ്മൾ കണ്ട ഫീൽഡും വളരെ വ്യത്യാസമുണ്ട്. അവിടെ അശ്വിനൊരു ഒരു ഐഡിയ ഉണ്ടായിരുന്നു, ഞാൻ സ്റ്റീവ് സ്മിത്തിനെ ഇങ്ങനെ ഔട്ടാക്കുക, അപ്പൊ അതിന് എനിക്കൊരു ലെഗ് സ്ലിപ്പ് വേണം, ഒരു ഫോർവേഡ് ഷോർട്ട് ലെഗ് വേണം, ഇതൊക്കെ രഹാന് ആ ഞാൻ തരാം, ഞാൻ നിങ്ങളുടെ ആശയം എന്താ അത് ഞാൻ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് അശ്വിൻ്റെ ഏറ്റവും നല്ല സീരീസ് ഓസ്ട്രേലിയയിൽ ആ സീരീസ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ബോളർമാരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് നല്ല ക്യാപ്റ്റൻ. പിന്നെ ഇയൻ ചാപ്പൽ അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്, ഒരു ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞാൽ അതിനൊരു കാലാവധി ഉണ്ട്. ഇപ്പൊ ഗാംഗുലിയുടെ ഒക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോ അത് താഴത്തേക്ക് പോവാൻ തുടങ്ങി. അപ്പൊ ചാപ്പൽ പറയുന്നത് ഒരു അഞ്ചു കൊല്ലം കഴിയുമ്പോ ആൾക്കാരെ നിങ്ങൾ പറയണത് കേൾക്കാതെയാവും, ഒരേ ശബ്ദം കേട്ട് കേട്ടിട്ട് കേൾക്കാതെ ആവുന്നതാണ്. അപ്പൊ അതും ഒരു ഫാക്ടറാണ് തീർച്ചയായിട്ടും.
ഇന്ത്യ ഒരു ഇന്ത്യൻ ക്യാപ്റ്റനെ, ഏറ്റവും മികച്ച ഇന്ത്യൻ ക്യാപ്റ്റനെ ദിലീപിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആരെയായിരിക്കും സെലക്ട് ചെയ്യുക?
അപ്പൊ ആരും പറയാത്തൊരു പേര് രാഹുൽ ദ്രാവിഡാണ്. എന്താ വെച്ചാൽ ആ ലോകകപ്പ് ദുരന്തം കാരണം രണ്ടായിരത്തി ഏഴിൽ. പക്ഷെ ദ്രാവിഡിന്റെ ക്യാപ്റ്റൻസിയിലാണ് നമ്മൾ ഇംഗ്ലണ്ടിൽ പോയിട്ട് ഇരുപത് കൊല്ലത്തിന് ശേഷം ഒരു സീരീസ് ജയിച്ചത് രണ്ടായിരത്തി ഏഴില്. അതേ ഇതേപോലെ പറഞ്ഞ പോലെ വളരെ ശാന്തമായൊരു മനുഷ്യൻ, പക്ഷെ വളരെ അഗ്രസീവ് ആയിട്ടുള്ള ക്യാപ്റ്റനായിരുന്നു. സൗത്ത് ആഫ്രിക്കയിലൊക്കെ പോയി നമ്മൾ ആദ്യമായിട്ട് ടെസ്റ്റ് ജയിച്ചതും ദ്രാവിഡിന്റെ ക്യാപ്റ്റൻസിയിൽ. വെസ്റ്റ് ഇൻഡീസിൽ അവര് സാമാന്യം നല്ല ടീമായിരുന്ന സമയത്ത് ഇതേപോലെ കിങ്സ്റ്റണിൽ പോയൊരു ടെസ്റ്റ് ജയിച്ചു, സീരീസ് ജയിച്ചു. ഇതൊന്നും ആൾക്കാർക്ക് ഓർമ്മയില്ല, എന്താ വെച്ചാൽ ലോകകപ്പ് തോറ്റത് കാരണം. ദ്രാവിഡ് നല്ല ക്യാപ്റ്റൻ. പിന്നെ ധോനി, ധോനിക്ക് ഈ വലിയ എക്സ്പീരിയൻസ് ഉള്ള ഇല്ലാത്ത കളിക്കാരെ അവരെ ഒന്ന് വലുതാക്കാനുള്ളൊരു കഴിവുണ്ടായിരുന്നു. ഇപ്പൊ ഒരു ജോഗീന്ദർ ശർമ്മ ഇങ്ങനത്തെ ആൾക്കാരൊന്നും ആരും കേട്ടിട്ടും പോലില്ല. അപ്പൊ അവരെ കൊണ്ട് നിങ്ങക്ക് നിന്നെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം കൊടുക്കാൻ പറ്റി. അത് ഈ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇപ്പൊ I P എല്ലിൽ ഇപ്പൊ ദീപക് ചഹാർ അങ്ങനത്തെ പല കളിക്കാരെ വളർത്തി വലുതാക്കിയതിൽ ഒരു വലിയൊരു പങ്ക് ധോനിക്കാണുള്ളത്.
ഇപ്പോഴത്തെ ഒരു ടീമിൻ്റെ ഇപ്പം ഒരു എന്തൊക്കെ പറഞ്ഞാലും ഒരു ബെസ്റ്റ് ഓൾറൗണ്ട് ടീം എന്നൊക്കെയാണല്ലോ നമ്മൾ പറയുന്നത്. കാരണം മാത്രമല്ല ഓൾറൗണ്ടേഴ്സിനാണ് നമ്മളുടെ ഇതിനകത്തൊരു ഗ്രാവിറ്റി കൂടുതൽ. അപ്പോൾ ഈ അതിനെക്കൊണ്ട് സംഭവിച്ചിരിക്കുന്ന ദുരന്തം എന്താണ്? ഇപ്പം നമ്മളുടെ ഓസ്ട്രേലിയൻ ടീം, ഓസ്ട്രേലിയക്ക് പോയിരിക്കുന്ന നമ്മുടെ ടീം സ്ക്വാഡ് എന്ന് പറയുന്നത് അതിനകത്തുള്ള കൂടുതലും ഓൾറൗണ്ടേഴ്സാണ്. പക്ഷെ അത് നമുക്ക് എഫക്റ്റീവായിട്ട് പ്രയോഗിക്കാനും പറ്റിയില്ല എന്നാണ് ആ കളിയിലെ തോൽവി പിന്നെ ഒന്ന് റിവ്യൂ ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുക. ഈ ഓൾറൗണ്ട് മികവ് കാണിക്കുന്ന ഒരു ടീം അല്ലാതായി പോയത് എങ്ങനെയാണ് ഇന്ത്യ?
അതിന് മുമ്പ് ഞാൻ ക്യാപ്റ്റൻസിയുടെ ഇതിലേക്ക് ഒന്ന് തിരിച്ചു പോവുകയാണെങ്കിൽ ഒരു പേര് ഞാൻ വിട്ടുപോയത് വിരാട് kohli യാണ്.
ആ യെസ് ആ
ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രം തന്നെ മാറ്റിമറിച്ചൊരു കോമ്പിനേഷൻ വിരാട് kohli യും രവി ശാസ്ത്രിയാണ്. ഈ നമുക്ക് എവിടെ പോയി കളിച്ചിട്ടും ജയിക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം ശരിക്കും കൊണ്ടുവന്നു. ധോനിക്ക് അത് പുറമെ പോകുമ്പോൾ അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഇവിടുന്ന് കഴിച്ചിലായാൽ മതി എന്നുള്ള ഒരു ധാരണയോടുകൂടിയാണ് ധോനി പല ഓവർസീസ് ടൂറിലും പോയിട്ടുള്ളത്. ഇവരങ്ങനെയല്ല, ഇവര് ഞങ്ങൾക്ക് ഇവിടെ ഓസ്ട്രേലിയ ആയാലും ഓസ്ട്രേലിയയിൽ പോയി ജയിക്കാൻ പറ്റുന്നുള്ള വിശ്വാസത്തിൽ. അതിലേറ്റവും വലിയൊരു ഉദാഹരണം ഇപ്പൊ നിങ്ങൾ ഓൾറൗണ്ടേഴ്സിന്റെ കാര്യം പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില് നമ്മൾ ഓസ്ട്രേലിയയിൽ പോയപ്പോൾ ആദ്യത്തെ മാച്ച് മുപ്പത്താറ് മുപ്പത്താറ് റണ്ണിന് ഓൾ ഔട്ട് ആഡ്ലേഡിൽ.
ഉം.
അത് കഴിഞ്ഞിട്ട് രവിശാസ്ത്രിയും kohli kohli തിരിച്ച് വീട്ടിലേക്ക് വന്നു, കുട്ടി ഉണ്ടാവാൻ പോവാണെന്ന് പറഞ്ഞ് രഹാനെ ക്യാപ്റ്റനായി.
ഉം, ഉം. ഉം, ഉം.
ഇവരെന്താ ചെയ്തത്? എക്സ്ട്രാ ബാറ്റ്സ്മാനെ കളിപ്പിക്കുകയല്ല ചെയ്തത്, വേറൊരു ബോളറെ കളിപ്പിച്ചു.
ഉം, ഉം.
എന്താ വെച്ചാൽ ആ രവിശാസ്ത്രിയുടെ മെസ്സേജ് എന്താ വെച്ചാൽ, നിങ്ങൾ ഈ നിങ്ങളുടെ ഈ ബാറ്റ്സ്മാൻ ഗ്രൂപ്പിനെ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഈ ഒരു മുപ്പത്താറുകാരന് ആ വിശ്വാസം പോയിട്ടൊന്നുമില്ല.
പോകുന്നില്ല. ഉം.
ആ ഒരു മെസ്സേജാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇത് ഏഴോ എട്ടോ ബാറ്റ്സ്മാനെ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ കളിക്കാരോട് പറയുന്നത്? നിങ്ങളുടെ കഴിവിൽ എനിക്ക് വിശ്വാസം ഇല്ല എന്നാണ് പറയുന്നത് ശരിക്കും.
ഓസ്ട്രേലിയയിൽ കളിക്കാൻ പോയ സ്ക്വാഡ് എന്ന് പറയുന്നത് ഒരു ഓൾറൗണ്ട് മികവുള്ള, അതായത് അതിൻ്റെ ഒരു ഗ്രാവിറ്റി ഓൾറൗണ്ട് ഓൾറൗണ്ടേഴ്സാണ് അതിനകത്തുള്ളത്. പക്ഷേ അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെട്ടില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇപ്പോൾ നമ്മൾ അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ബുംറയും സിറാജും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബൗളേഴ്സൊക്കെ വരുന്നത് വളരെ താഴെയാണ്.
അതെ
അപ്പം ബാറ്റ് ബാറ്റ്മാൻമാരിലാണെങ്കിൽ അത്രയും ഒരു ആവറേജ് കാണാനുമില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൾറൗണ്ട് മികവിലുള്ള ഒരു അമിതമായ വിശ്വാസം ഓസ്ട്രേലിയയിൽ പരാജയപ്പെട്ടു എന്നാണോ നമുക്ക് ടോട്ടലി വിലയിരുത്താൻ പറ്റുക?
അതെ അതെ അതെന്താ വെച്ചാൽ അത് ആ ഒരു ചിന്താഗതി തന്നെ തെറ്റാണ്. എന്താ വെച്ചാൽ ഈ ടി ട്വന്റിയിലോ ഒ ഡി ഐയിലോ കളിക്കണ ഓൾറൗണ്ടേഴ്സിന് ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിക്കാൻ പറ്റില്ല, അതിനുള്ള കഴിവില്ല. ഇപ്പോൾ ഒരു സുനിൽ നാരായണൊക്കെ ടി ട്വന്റിയിൽ ഓൾറൗണ്ടറാണ്.
ഓൾറൗണ്ടറാണ്, അതെ. കഴിഞ്ഞ കെ കെ ആറിലൊക്കെ
എന്താ വെച്ചാൽ വന്ന് വീശാൻ പറ്റും, നാല് ഓവർ എറിയാൻ പറ്റും. സുനിൽ നാരായണൊന്നും പത്ത് ഓവറും കൂടി നിൽക്കില്ല കമിൻസിൻ്റെയും സ്റ്റാർക്കിൻ്റെയും എതിരെയൊന്നും ടെസ്റ്റ് ക്രിക്കറ്റിൽ. അതുകൊണ്ട് തന്നെയാണ് ഒരു ടെസ്റ്റ് കരിയർ ഇല്ലാതെ പോയത്.
ഇല്ലാതെ ഉം.
ഇപ്പൊ ഡ്വെയിൻ ബ്രാവോ ഒക്കെ കുറെ കാലം I P എല്ലിൽ ഏറ്റവും വലിയൊരു ഓൾറൗണ്ടറായിട്ട് കളിച്ച ആളാണ്.
അതെ.
കിയറൻ പോളാർഡ്, ഇവർക്കൊന്നും ഒരു ടെസ്റ്റ് കരിയർ ഉണ്ടായിട്ടില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഓൾറൗണ്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒന്നുമില്ലെങ്കിൽ ന്യൂ ബോൾ എടുക്കാൻ കഴിവുള്ള ആളായിരിക്കണം. ന്യൂ ബോൾ എടുത്തില്ലെങ്കിലും എടുക്കാൻ കഴിവുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ടീമിന്റെ പ്രധാന സ്പിന്നർമാരിൽ ഒരാളായിരിക്കണം. അതേസമയം ആദ്യത്തെ അഞ്ചിൽ ബാറ്റ് ചെയ്യാനുള്ള കഴിവും വേണം.
ഉം, ഉം.
ഇപ്പൊ ജാക്ക് കാലിസ് ഒക്കെ റിട്ടയർ ചെയ്യുമ്പോൾ ബാറ്റിംഗ് ആവറേജ് അൻപത്തഞ്ചും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വിക്കറ്റുമാണ്.
വിക്കറ്റുണ്ട്. ഉം.
ഇമ്രാൻ ഖാൻ വിക്കറ്റൊക്കെ മാറ്റി നിർത്തിയാൽ അവസാന അൻപത് ടെസ്റ്റിൽ ബാറ്റിംഗ് ആവറേജ് അൻപതായിരുന്നു.
ഉം, ഉം.
കപിൽ ദേവും ഇയൻ ബോത്തമൊക്കെ അനേക സെഞ്ചുറികൾ അടിച്ചിട്ടുണ്ട് വിക്കറ്റ് മാറ്റി നിർത്തിയാൽ.
അതെ.
അപ്പൊ അതാണ് ഓൾറൗണ്ടർ.
ഈവൻ അശ്വിൻ അശ്വിനെ പോലും പറയാൻ പറ്റും.
അശ്വിൻ അശ്വിന് ശരിക്കും അശ്വിന്റെ ടെക്നിക്ക് നോക്കിക്കഴിഞ്ഞാൽ അവസാനമൊന്നും അത്ര റൺ എടുത്തില്ലെങ്കിലും അശ്വിന്റെ ടെക്നിക്ക് വെച്ചിട്ട് ആദ്യത്തെ അഞ്ചിൽ തീർച്ചയായിട്ടും ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു കളിക്കാരനാണ്.
ഉം, അശ്വിൻ ഉം. പെടുത്താവുന്ന. ഉം.
വാഷിങ്ടൺ സുന്ദറിന് ആ ബാറ്റിംഗ് കഴിവുണ്ട്. India അണ്ടർ നയൻറ്റീനിന് നമ്പർ ഫോർ ബാറ്റ് ചെയ്ത ആളാണ്.
അതെ.
ഒരു ഇന്ത്യയുടെ പുറമെ പോയി കഴിഞ്ഞാൽ അഞ്ച് വിക്കറ്റ് എടുക്കാനുള്ള കഴിവുണ്ടോ എനിക്ക് തോന്നുന്നില്ല. അതാണ് പ്രശ്നം. ഇവരാരും നിതീഷ് കുമാർ റെഡ്ഡി ഒരിക്കലും ഒരു ന്യൂ ബോൾ എടുത്ത് അഞ്ച് വിക്കറ്റ് ഒന്നും എടുക്കാൻ പോകുന്നില്ല, ഇംഗ്ലണ്ടിലായാലും ഓസ്ട്രേലിയയിലായാലും. ഇവരൊന്നും ശരിക്കും ഓൾറൗണ്ടേഴ്സ് അല്ല, ബാറ്റ്സ്മാൻ കുറച്ച് ബോൾ ചെയ്യണ ബാറ്റ്സ്മാൻ അത്രേ പറയാൻ പറ്റില്ല. ജഡേജ നേരെ തിരിച്ച് പലപ്പോഴും റൺ എടുക്കാറുണ്ട്, നല്ല സ്പിന്നറാണ്.
വിക്കറ്റ്. ഈ ഇന്ത്യയുടെ ഒരു റീസെൻറ്റ് ഹിസ്റ്ററിയിൽ, കണ്ടംപററി ഹിസ്റ്ററി എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ഓൾറൗണ്ട് മികവുള്ള കുറച്ച് കളിക്കാരെ എങ്ങനെയാണ് പരിചയത്തിൻ്റെ വെളിച്ചത്തിൽ ദിലീപിനുള്ളത്?
അതിലേറ്റവും വലിയ നഷ്ടം ഇർഫാൻ പഠാനായിരുന്നു. ഇർഫാൻ ശരിക്കും ആ കഴിവുണ്ടായിരുന്നു. ആ ന്യൂ ബോൾ വെച്ച് സ്വിങ് ചെയ്യാൻ പറ്റും. ആദ്യം വരുമ്പോൾ നല്ല പേസും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്പർ ത്രീ വരെ ബാറ്റ് ചെയ്യണത് കണ്ടിട്ടുണ്ട് ടെസ്റ്റ് മാച്ചിൽ. അതും വന്ന് വീശുമൊന്നുമല്ല, ശരിക്കും സൂക്ഷ്മതയോടുകൂടി ബാറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇർഫാന്റെ കരിയർ നശിപ്പിച്ചത് പേഴ്സണലായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ആ ടീമിന്റെ അന്തരീക്ഷം വളരെ മോശമായിരുന്നു ആ ഗ്രെഗ് ചാപ്പൽ കോച്ചായിരുന്ന കാലത്ത്. പലതരത്തിലും സീനിയർ പ്ലെയേഴ്സ് ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ പല ഇപ്പോൾ പലപ്പോഴും ഒരു ഓഫീസായാലും ഒരു ടീമായാലും സീനിയേഴ്സും ജൂനിയേഴ്സും തമ്മിലും തമാശ ഇതൊക്കെ നടക്കാറുണ്ട്. ഇത് പക്ഷെ തമാശയ്ക്ക് അപ്പുറം എന്താ പറയുക, ഒരു കുത്തിക്കൊണ്ടുള്ള വർത്താനങ്ങളായിരുന്നു പലപ്പോഴും. സർ ഗാരി എന്ന് വിളിക്കുക, ഗാരി സോബേഴ്സ് എന്ന് പറഞ്ഞ് കളിയാക്കുക. അതിനൊക്കെ കാരണം എന്താ വെച്ചാൽ ഗ്രെഗ് ചാപ്പലിന് വലിയ വിശ്വാസമായിരുന്നു ഇർഫാന്റെ കഴിവിൽ. അപ്പൊ അതിന് ചാപ്പലിന്റെ ഒരാളാന്നുള്ളത് കാരണം ബാക്കി കുറെ പേര് ഇർഫാനെ ഒഴിവാക്കാണ്ടൊരു അങ്ങനെ പറ്റിയതാണ്. അത് ഒരു ഒരു കാരണമല്ല, പല കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇർഫാൻ ശരിക്കും ആ ഒരു പേസ് ബോളിംഗ് ഓൾറൗണ്ടർ ആവാൻ പറ്റുമായിരുന്നു. അതേപോലെ ഹാർദിക് പാണ്ഡ്യ പരിക്കാ പുറത്ത് പരിക്ക് പറ്റണതിന് മുമ്പ് ഹാർദിക് പാണ്ഡ്യക്കും ആ ഒരു കഴിവുണ്ടായിരുന്നു. ഒരു നൂറ്റി നാൽപ്പതിൽ എറിയാനും പറ്റും, നന്നായി ഒരു സെഞ്ചുറിയൊക്കെ അടിക്കാൻ കഴിവുള്ള.
ഈ നമ്മളിപ്പം ബുംറയ്ക്ക് വേണ്ടിയുള്ള ഒരു ഒരു വലിയ വാദങ്ങളും വലിയ ആർപ്പുവിളികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു ക്യാപ്റ്റൻസിയിൽ ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ള തോന്നൽ കാണികൾക്കുണ്ട്. കാരണം ടെസ്റ്റിൽ ഇത്രയും പരിതാപകരമായ ഒരവസ്ഥ, മാത്രമല്ല നമ്മുടെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പ്രതീക്ഷകളൊക്കെ പോയി, അപ്പോൾ അതിനകത്ത് ക്യാപ്റ്റൻസിക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളതൊക്കെ സാധാരണക്കാരായ കാണികളും ഏതാണ്ട് വിലയിരുത്തി കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള അങ്ങോട്ടുള്ള ഒരു ചാൻസസ് എന്തൊക്കെയാണ്? ഇത് പലരും പറയുന്നുണ്ട് kohli തന്നെ തിരിച്ചു വരണം എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ രോഹിത് തുടരണം എന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള.
അല്ല, rohit sharma തുടരുന്ന എനിക്ക് തോന്നുന്നില്ല. എന്താ വെച്ചാൽ ഇനി വരാൻ പോകുന്നത് അടുത്ത സൈക്കിളാണ്. അത് ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തി ഏഴ് വരെ.
അതില് രോഹിത് അതിൻ്റെ ഒരു ഭാഗമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. kohli യെ കളിപ്പിക്കുകയാണെങ്കിൽ, സെലക്ടേഴ്സ് kohli യെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ മിക്കവാറും kohli തന്നെ ആയിരിക്കും ക്യാപ്റ്റൻ. എന്താ വെച്ചാൽ എല്ലാവരും എല്ലാവർക്കും ഒരു ബഹുമാനമുള്ള ഒരു വ്യക്തി ഡ്രസ്സിംഗ് റൂമിൽ kohli യാണ്. ഇപ്പൊ തന്നെ rohit sharma ഫീൽഡിലില്ലെങ്കിൽ അല്ലെങ്കിൽ ബുംറ ഫീൽഡിലില്ലാത്തപ്പോൾ അത് kohli യുടെ ടീമാണ്.
അതെ.
അത് നമുക്ക് കാണുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇപ്പൊ സിറാജ് ആയാലും വേറെ ഏത് കളിക്കാരനായാലും അവർ kohli യാണ് നോക്കേണ്ടത്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ എനിക്ക് തോന്നുന്നത് അതൊരു ചിലപ്പോ ഒരു ഷോർട്ട് ടേം ഇതായിട്ട് kohli യെ ക്യാപ്റ്റൻ ആക്കിയിട്ട് പിന്നെ അവർ നോക്കുകയായിരിക്കും. പിന്നെ ഗില്ലിന്റെ ഫോം ഇപ്പോഴും സംശയമാണ്. പിന്നെ വേറെ ആരാ വരാനുള്ളത്? പന്തിനെ ക്യാപ്റ്റൻ ആക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പന്തിനും ഇതേപോലെ വർക്ക് ലോഡിന്റെ പ്രശ്നം വരുമോ എന്നൊക്കെ പല ചോദ്യങ്ങളും ഉത്തരം കിട്ടാതെ പോയിട്ടുണ്ട് ഇതുവരെ.
ഉം. ഇപ്പം നമ്മൾ പിന്നെ മറ്റ് ടീമുകളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ പല ടീമുകളും പല കോച്ചുമാരാണ്. അതായത് വൺ ഡേക്ക് ഒരു കോച്ച്, ട്വൻറ്റി ട്വൻറ്റിക്ക് ഒരു കോച്ച്, വെസ്റ്റ് ഇൻഡീസിനൊക്കെ ട്വൻറ്റി ട്വൻറ്റിക്കും വൺ ഡേക്കും കൂടി ഒരു കോച്ച്, ടെസ്റ്റിന് വേറൊരു കോച്ച്, അങ്ങനെയൊക്കെയാണല്ലോ.
അതെ,
അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ഒരു മാറ്റം ഇന്ത്യൻ ടീമിൽ എത്രമാത്രം ഇതായിരിക്കും അത്?
വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഈ ഒരു കോച്ചിങ് സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്തപ്പോൾ ഒരു വലിയൊരു ചോദ്യം അതായിരുന്നു, ഇവർക്ക് എന്ത് എക്സ്പീരിയൻസ് ആണുള്ളത്. ഇപ്പൊ ഗൗതം gambhir തന്നെ ഒരു കോച്ചായിട്ട് പണിയെടുത്തിട്ടില്ല. ഒരു ടീം മെന്റർ എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ഒരു റോളാണ്.
കൽക്കട്ട
കെ കെ ആറിന്റെ കൂടെ ചെയ്തത്. കോച്ചിങ് എന്ന് പറഞ്ഞാൽ വേറെ തന്നെ വളരെ സ്പെഷ്യലായി, അതിന് പല ക്വാളിഫിക്കേഷനും ഇതൊക്കെ ഉണ്ട്. ഇപ്പൊ രവി ശാസ്ത്രി എന്നൊരു കോച്ചിങ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നല്ല വന്നത്. പക്ഷെ ശാസ്ത്രിയുടെ സ്റ്റാഫിൽ ഭരത് അരുൺ, ആർ ശ്രീധർ, ഇങ്ങനെ പലരും കോച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള പല ആൾക്കാരും ഉണ്ടായിരുന്നു. ഇപ്പൊ രാഹുൽ ദ്രാവിഡിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ രാഹുൽ അണ്ടർ നയൻറ്റീൻസിന്റെ കൂടെ എ ടീമിന്റെ കൂടെ കുറെ കാലം ഉണ്ടായിരുന്നു. പിന്നെ പാരസ് മാംബ്രെ ബോളിംഗ് കോച്ച് കുറെ കാലം ഡൊമസ്റ്റിക്കിൽ കോച്ച് ചെയ്ത ആളാണ്. വേറെ ബാറ്റിംഗ് സഞ്ജയ് ബാങ്ക് നല്ല കോച്ചാണ്, കുറെ അനുഭവമുള്ള കോച്ചാണ്. അപ്പൊ ഇവരൊക്കെയായിരുന്നു സപ്പോർട്ട് സ്റ്റാഫിലുള്ളത്. അവർക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയാത്തതൊന്നുമില്ല. ഇതിപ്പോ മോണെ മോർക്കൽ, റയൻ ടെൻഡോസ്കാട്ട് ഇവരൊക്കെ പുറമേ നിന്ന് വന്ന് അവർക്ക് ഇന്ത്യൻ സിസ്റ്റത്തെ പറ്റി എത്രത്തോളം അറിയും, അത് തീർച്ചയായിട്ടും ഒരു വലിയ ചോദ്യമാണ്. ഇപ്പൊ ഗൗതം gambhir എത്ര തന്നെ രഞ്ജി ട്രോഫി മാച്ച് അല്ലെങ്കിൽ വിജയ് ഹസാരെ, സയ്യിദ് മുഷ്താഖ് അലി ഇതൊക്കെ എത്ര തന്നെ കാണാൻ കാണാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവര് വേറെ എവിടെ പോയി കളിക്കണ സമയത്താണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് സിസ്റ്റം ശരിക്കും അറിയണ ആൾക്കാരാണോ ഇത് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളതെന്ന് ഒരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് അവിടെ V V S Laxman national cricket അക്കാദമിയിൽ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ചോദ്യം വരും, എന്തുകൊണ്ട് ലക്ഷ്മണ് ടെസ്റ്റ് ടീമിന്റെ ചാർജ് എടുത്തുകൂടാ?
ഈ മറ്റൊരു ഒരു വേറൊരു പ്രതിഭാസം ഉയർന്നു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം I C C രണ്ട് തരത്തിലുള്ള ഒരു, അതായത് ഒരു എലീറ്റ് ടീമും ഒരു ഒരു എന്താ പറയുക, ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ടീം എന്നുള്ള രീതിയിൽ I C C തന്നെ ഒരു കൊണ്ടുവരാൻ ഒരു ടു ടയർ സിസ്റ്റം വേണമെന്നുള്ളത് പറയുന്നുണ്ട്.
അതെ
അതിന് പലരും അതിനെ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ ക്ലൈവ് ലോയിഡൊക്കെ അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷേ അതിലൊരു ഒരു ശരികേടില്ലേ? കാരണം വെച്ചാൽ ഈ ചെറിയ ടീമുകൾക്ക് വലിയ ടീമുകളോട് കളിച്ചാൽ മാത്രമല്ലേ എപ്പോഴും ഒരു ഭാവിയിൽ ആ ടീമിനെയും അതിൻ്റെ അകത്ത് ഓരോ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സിനും ഒക്കെ മെച്ചപ്പെടാൻ പറ്റൂ.
അതെ. അതിൽ രണ്ട് വശമുണ്ട്. ഒന്ന് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇപ്പൊ ഇന്ത്യ പോലത്തെ ഒരു ടീം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇന്ത്യ ഏഹ്, ചെറിയ ടീം തന്നെയായിരുന്നു. ആരും ആ, കളിക്കാത്ത. ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഓസ്ട്രേലിയയിലേക്കൊക്കെ പോകുമ്പോ ആ, പാകിസ്ഥാനായിരുന്നു വലിയ ഗ്ലാമർ ടീം, അവർക്ക് വേണ്ട ടീം.
അതെ.
ഇന്ത്യ അവർക്ക് വേണ്ട. ഏ, ഇന്ത്യ അവിടെ പോവാന്ന് പറഞ്ഞാൽ അവർക്ക് പൈസ പോണ കാര്യം.
ഉം, ഉം.
ആ, പാകിസ്ഥാൻ അപ്പൊ ഇവർ ഇമ്രാൻഖാനും ആ, സർഫ്രാസും വസീം അക്രം ഇവരൊക്കെയുള്ള കാരണം അവര് കുറേം കൂടി ഒരു ക്രൗഡിനെ പുള്ളി ചെയ്യണ ഒരു ടീമായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇതിപ്പോ ഓരോ കാലനുസരിച്ച് മാറും. വെസ്റ്റ് ഇൻഡീസ് അതേപോലെ ആ കാലത്ത് എല്ലാവർക്കും വേണ്ട ടീമായിരുന്നു.
ഉം. അതെ അതെ. ഉം.
വെസ്റ്റ് ഇൻഡീസ് വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ക്രൗഡ് കിട്ടുന്ന ഉറപ്പാന്നുള്ള ആ ഒരു സാഹചര്യമായിരുന്നു അപ്പൊ വിവ് റിച്ചർഡ്സ്.
ഉം. ഇപ്പൊ സിംബാബ്വേയുടെ കൂടെയാണ് റേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
അതെ. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യൻ ക്രിക്കറ്റ് മുന്നോട്ട് പോകാൻ ഒരു കാരണം ആ ആ- ആ കാലത്ത് വെസ്റ്റ് ഇൻഡീസ് ഒക്കെ ഇവിടെ വരികയായിരുന്നു.
ഉം.
അതിപ്പോ എഴുപത്തഞ്ചില് റിച്ചർഡ്സ് ഡെബ്യൂ ചെയ്ത സീരീസ് ആയാലും എൺപത്തി മൂന്നില് മാർഷലും ഹോൾഡിംഗ് ഒക്കെ വന്നപ്പോ എൺപത്തി ഏഴിൽ ആദ്യം റിച്ചർഡ്സിന്റെ ക്യാപ്റ്റൻസിയിൽ വന്നു. ആ കാലത്തൊക്കെ ഈ ടീമുകൾ വരികയായിരുന്നു.
ഉം.
ഇ- അത് ഇപ്പൊ നേരെ തിരിച്ച് ആ, സൗത്ത് ആഫ്രിക്കക്കെതിരെ വരെ ഈ കഴിഞ്ഞ സൈക്കിളിൽ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും കളിച്ചിട്ടില്ല തോന്നുന്നു ആ സൈക്കിളിൽ.
ഉം, ഉം, ഉം.
അപ്പൊ അ- അങ്ങനത്തെ ടീമുകളെ വരെ തഴഞ്ഞ് നിർ- ആ, അല്ലെങ്കിൽ മാറ്റി നിർത്തണ ഒരു കാലാണ്.
ഉം.
അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു രണ്ട് ലെവല് തന്നെത്താൻ വന്നു കഴിഞ്ഞു.
ഉം.
ഏ, എന്താ വെച്ചാൽ ഇംഗ്ലണ്ടിനും ഇപ്പൊ ഓസ്ട്രേലിയയും ഇന്ത്യയായിട്ട് മാത്രം കളിച്ചാൽ മതി, ഇന്ത്യക്ക് ഓസ്ട്രേലിയയും ആ, ഇംഗ്ലണ്ടുമായിട്ട് മാത്രം കളിച്ചാൽ മതി, അങ്ങനെയൊക്കെയാണ്.
ഇംഗ്ലണ്ടായിട്ട്. ഉം. ഉം. ഉം.
അപ്പൊ അവർ അവരുടെ ഭാഗം എനിക്ക് മനസ്സിലാവും. ഇപ്പൊ ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്.
ഉം.
രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ യു കെ പോയപ്പോ ഇ സി ബിയിലത്തെ ഒരു ഒഫീഷ്യൽ എന്നോട് പറഞ്ഞ കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഇന്ത്യ രണ്ടായിരത്തി പതിനൊന്നില് ടൂർ ചെയ്തപ്പോൾ അവർക്ക് ആ, കിട്ടിയ പ്രോഫിറ്റ് ഒന്നര കോടി പൗണ്ടായിരുന്നു.
ഉം. ഉം.
അടുത്ത season South Africa South Africa അക്കാലത്തെ ഏറ്റവും ശക്തമായ ടീമായിരുന്നു, നമ്പർ വൺ റാങ്കിങ് ഉള്ള ടീമായിരുന്നു.
ടീം. ഉം. ഉം.
അവർ വന്ന സീസൺ പൈസ നഷ്ടപ്പെട്ടു.
ഉം. ഉം.
ഇ- ഇപ്പൊ കഴിഞ്ഞ സീരീസിൽ മെൽബൺ ടെസ്റ്റ്, ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ മൂന്നര ലക്ഷം ആൾക്കാരാണ് അഞ്ച് അഞ്ച് ദിവസം കാണാൻ പോയത്.
ഉം. അതെ. ഉം.
ഇപ്പൊ അടുത്ത കൊല്ലം അവർ ഇന്ത്യക്ക് പകരം വല്ല സിംബാബ്വേയോ വെസ്റ്റ് ഇൻഡീസിനെ വിളിക്കണ വെച്ചാൽ അഞ്ച് ദിവസം ഒന്നാമത് കളി നിൽക്കില്ല. അഞ്ച് ദിവസം ആ, നിന്നാൽ തന്നെ ഒരു ലക്ഷം ആളെ കിട്ടിയ ഭാഗ്യം എന്ന് പറയാം.
ഇല്ല. ഉം. ഉം. ഉം.
അപ്പൊ അവർ ഒരു നഷ്ടക്കച്ചവടം നടത്താൻ ആർക്കും ആഗ്രഹമില്ല.
ഉം.
അപ്പൊ അവര് പറയുന്നത് ഈ കളികൾ കാണാനേ ആൾക്കാർക്ക് താല്പര്യമുള്ളൂ ടെസ്റ്റ് ക്രിക്കറ്റിൽ.
ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഈ മാച്ചസ് കൊണ്ടുവരുന്നത്. അതിന്റെ രണ്ട് വശമുണ്ട്.
അപ്പോൾ നമ്മൾ ശരിക്കും ശരിക്കും ഇപ്പം അങ്ങനെ ഒരു പിന്നെ മണി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്റിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ശരിക്കും ടി ട്വൻറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, വൺ ഡേയിൽ ഒരു ഒരു പരിധി വരെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ
അപ്പോൾ ടെസ്റ്റും കൂടി അങ്ങനെയായി മാറുമ്പോൾ ക്രിക്കറ്റ് ഈ പറഞ്ഞ ഒരു എലീറ്റിൻ്റെ ഒരു വീണ്ടും എലീറ്റിൻ്റെ ഗെയിമായി മാറുന്നൊരു സിറ്റുവേഷൻ അല്ലേ വരിക? കാരണം ഈ പറഞ്ഞ ടീമുകളൊക്കെ തഴയപ്പെടും. കാരണം പൈസ ഇല്ലാത്ത വെസ്റ്റ് ഇൻഡീസ്, പൈസ ഇല്ലാത്ത അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് അല്ലെങ്കിൽ സിംബാബ്വെ, അയർലൻഡ്, ഇതൊക്കെ ഒരു മെയിൻ സർക്യൂട്ടിൽ വരാത്തൊരവസ്ഥ വരില്ലേ?
അതെ, അയർലൻഡ്. അല്ല, അതിൽ ഒരു ഒരു സൊല്യൂഷൻ എന്താ വെച്ചാൽ ഈ രണ്ട് രണ്ട് ഡിവിഷൻ പോലെ ആക്കുകയാണെങ്കിൽ അവന് പരസ്പ പരസ്പരം പ്രൊമോഷനും റെലിഗേഷനും ഉള്ള ഫുട്ബോൾ ലീഗിലൊക്കെ ഉള്ള പോലെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർ ആ ടീമുകൾക്ക് ചിലപ്പോൾ നന്നാവാൻ പറ്റും. ഇപ്പം ഇന്നലെ ഞാൻ അയർലൻഡിൻ്റെ ഒരു കോച്ചിൻ്റെ ഒരു ഇത് സ്റ്റേറ്റ്മെന്റ് വായിച്ചു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇംഗ്ലണ്ടോ india ആയിട്ടൊന്നും പൊരുതാനുള്ള കഴിവില്ല ഞങ്ങളുടെ കളിക്കാർക്ക്.
ടെസ്റ്റ് കളിക്കാൻ ഇല്ല. ഉം.
അപ്പൊ തീർച്ചയായിട്ടും മറ്റേ ടീമുകളായിട്ട് കുറച്ചും കൂടി റെഗുലറായിട്ട് കളി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ചിലപ്പോൾ നന്നായി പോകും.
ഉം, ഉം, ഉം.
പിന്നെ അടുത്ത സ്റ്റെപ്പാണ് india ഓസ്ട്രേലിയ ആയിട്ട് കളിക്കേണ്ടത്.
അതെ.
അപ്പൊ അങ്ങനത്തെ അവർക്ക് ഒരു സ്ട്രക്ചറിൽ സ്ട്രക്ചറിന്റെ ഉള്ളിൽ കുറച്ച് മാച്ചുകൾ കിട്ടിക്കഴിഞ്ഞ് പിന്നെ ഈ ആദ്യത്തെ ഗ്രൂപ്പിലത്തെ ആറാമത്തെ ടീം താഴത്തേക്ക് വന്ന് ഇവിടുന്ന് ടോപ്പ് ടീം അങ്ങോട്ട് കയറിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒരു നല്ല സിസ്റ്റം ആയിരിക്കും എന്നാണ്.